നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. നെതന്യാഹു നോക്കി നിൽക്കുകയായിരുന്നു വലിയ ദുരന്തം ഇസ്രയേലിനെ തേടിയെത്തിയത്. ബെൻഗുരിയോൻ വിമാനത്താവളത്തിന് ലക്ഷ്യമിട്ടായിരുന്നു യമനിൽ നിന്നും ഹൂതികൾ മിസൈൽ വർഷിച്ചത്. ഇസ്രയേലിന്റെ കേന്ദ്രമായ തെല്ലവീവിലാണ് ഇത് നടന്നിരിക്കുന്നത്. ഇതേ തുടർന്ന് ഏതാനും യാത്രക്കാർക്കും ഉദ്യോഗസ്ഥർക്കും പരിക്കേറ്റിരുന്നു. ഇത്രയും വലിയ യുദ്ധ വെല്ലുവിളികൾ നടത്തുന്ന ഇസ്രയേൽ സൈന്യത്തിന് യമനിൽ നിന്നുള്ള മിസൈലുകളെ തടുക്കാൻ സാധിച്ചില്ല എന്നത് ഇസ്രയേലിലെ ജനങ്ങൾക്കിടയിൽ പരിഭ്രാന്തി പരത്തുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതിന് തിരിച്ചടി എന്നോണം യമനിലെ സനായിലെ എയർപോർട്ട് ഇസ്രയേൽ ആക്രമിക്കുകയും ചെയ്തിരുന്നു. അത്തരമൊരു തിരിച്ചടിയിൽ ഹൂതികൾ ഭയന്നു പോകുമെന്ന് കരുതിയ കണക്ക് കൂട്ടലുകൾ അവിടെയാണ് പിഴച്ചത്. ഇതേ തുടർന്ന് ഇസ്രയേലിനെതിരെ വ്യോമ ഉപരോധമായിരുന്നു ഹൂതികൾ പ്രഖ്യാപിച്ചത്. ടെല്ലവീവിൽ മാത്രമല്ല, ഹൈഫ, ഏലിയാൻസ് ഉൾപ്പെടെയുള്ള നഗരങ്ങളിലെ വിമാനത്താവളങ്ങളും ഹൂതി ആക്രമണത്തിന്റെ ഭീഷണിയിൽ തന്നെയാണ്. മാത്രമല്ല, ഇസ്രയേലിലേക്ക് എത്തുന്ന വിദേശ വിമാന കമ്പനികൾക്ക് വലിയൊരു മുന്നറിയിപ്പും ഹൂതി വക്താവ് യഹ്യാസാരി നൽകിയിട്ടുണ്ട്. ഹൂതികളുടെ കളികൾ അവിടെയൊന്നും അവസാനിക്കുന്നില്ല. ബെൻഗുരിയോൻ വിമാനത്താവളം ലക്ഷ്യമിട്ട് നിരവധി മിസൈൽ മഴ തന്നെയാണ് ഇപ്പോഴും എത്തിക്കൊണ്ടിരിക്കുന്നത്. മെയ് 4-ലെ ആക്രമണത്തെ തുടർന്ന് പ്രധാനപ്പെട്ട അന്താരാഷ്ട്ര എയർലൈൻസ് എല്ലാം വിമാന സർവീസുകൾ റദ്ദാക്കുകയായിരുന്നു. ഇതിൽ മിക്ക കമ്പനികളും സർവീസുകൾ ഇതുവരെ പുനരാരംഭിച്ചിട്ടുമില്ല. ഇത് ഇസ്രയേലിനെ അനിശ്ചിതത്വത്തിലാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഗ്രീക്ക് എയർലൈനായ ഈജിയാനും ഇറ്റാലിയൻ കമ്പനിയുടെ ഈറ്റ എയർവേസും വിമാനങ്ങൾ റദ്ദാക്കുകയായിരുന്നു. പോളണ്ടിലെ പ്രധാന വിമാന കമ്പനിയായ ലോട്ട് പോളിഷ് എയർലൈൻസ് മെയ് 25 വരെ സർവീസുകൾ നിർത്തിവച്ചിരിക്കുകയാണ്. ഡച്ച് എയർലൈൻസ് ആയ ട്രാൻസാനിയയും എയർ ബൾട്ടിക് എയർലൈൻസും മെയ് 30 വരെയുള്ള യാത്രകൾ റദ്ദാക്കിയിട്ടുണ്ട്. American, British, German, French, Canadian വിമാന കമ്പനികൾ എല്ലാം തന്നെ യാത്രകൾ നിർത്തിവച്ചിരിക്കുകയാണ്. എയർ കാനഡ ആവട്ടെ 2025 സെപ്റ്റംബർ വരെയാണ് യാത്രകൾ നിർത്തിവച്ചിരിക്കുന്നത്. അമേരിക്കയുടെ യുണൈറ്റഡ് എയർലൈൻസ്, UKയുടെ ബ്രിട്ടീഷ് എയർവേസ്, അയർലൻഡിലെ റയാൻ എയറും യാത്രകൾ റദ്ദാക്കി. ഹൂത്തികൾ പ്രഖ്യാപിച്ചതും അവർ ലക്ഷ്യം വെച്ചതുപോലെ വ്യോമ ഉപരോധത്തിൽ പെട്ടുപോയിരിക്കുകയാണിപ്പോൾ നെതന്യാഹു. ഇസ്രയേലിന്റെ എയർലൈൻസ് മിസൈൽ സംവിധാനങ്ങളെ തകർത്തെറിഞ്ഞുകൊണ്ട് തന്നെയായിരുന്നു ഹൂതികൾ മിസൈൽ പതിപ്പിച്ചത്. അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും വലിയ പ്രതിരോധ സംവിധാനങ്ങളെയാണ് ഇവിടെ തകർത്തിരിക്കുന്നത് എന്നുള്ളത് വിദേശ കമ്പനികളെ തന്നെ ഭയപ്പെടുത്തുന്ന ഒന്നു തന്നെയാണ്. സ്വന്തം വിമാനത്തെയും യാത്രക്കാരെയും ഒരു അപകടത്തിൽ ചെന്നെത്തിക്കാൻ താല്പര്യമില്ല എന്ന് തന്നെയാണ് വിമാന കമ്പനികളുടെ നിലപാട്. മാത്രവുമല്ല, ഇസ്രയേലിൽ ഇനി വിമാനയാത്ര പുനരാരംഭിച്ചാൽ സേഫ്റ്റി ഇൻഷുറൻസ് വർദ്ധിക്കുമെന്നും വിമാനയാത്രയുടെ ചിലവ് കുതിച്ചുയരുമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. വലിയ തിരക്കുണ്ടാകുന്ന സമ്മർ സീസണിലും ഇതേ അവസ്ഥ തുടർന്നാൽ ഭീകരമായ സാമ്പത്തിക നഷ്ടമാകും ഇസ്രയേലിനെ തേടിയെത്തുക.
ആദ്യം കടൽ മാർഗമുള്ള ഗതാഗതത്തെ ഹൂതികൾ വൻതോതിൽ ആക്രമിക്കുകയും ചരക്ക് കപ്പലുകളുടെ യാത്ര തടസ്സം സൃഷ്ടിക്കുകയും ചെയ്തു. വലിയ രീതിയിലുള്ള സാമ്പത്തിക നഷ്ടമായിരുന്നു ഇതിലൂടെ ഇസ്രയേലിന് ഉണ്ടായത്. അന്ന് കടലിൽ ഹൂതികളെ കൊണ്ട് പൊറുതിമുട്ടിയ ഇസ്രയേലിന് ഇപ്പോൾ ആകാശത്തും രക്ഷയില്ലാതെയായിരിക്കുന്നു. ഇത് ഇസ്രയേലിനെ ഏറ്റവും വലിയ നഷ്ടത്തിലേക്ക് എത്തിക്കുമെന്നതിൽ സംശയമൊന്നുമില്ല.